ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വമ്പൻ സ്രാവുകൾ വലയിൽ കുരുങ്ങുമോ എന്നുള്ളത് കഴിഞ്ഞ കുറേ ദിവസമായി ഏവരും ഉറ്റുനോക്കുകയാണ്. ഇപ്പോഴിതാ സിബിഐ ചിത്രത്തിലേക്ക് എത്തുമോ? എത്തിയാൽ വരും ദിവസങ്ങളിൽ സിപിഎമ്മിന്റെയും സിപിഐയിലെയും ഉന്നതർ കുടുങ്ങുമോ? മുൻ ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം എത്തുമോ എന്നീ ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രാജ്യാന്തര കള്ളക്കടത്ത് ബന്ധം ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അന്വേഷണ സംഘത്തിന് കത്ത് നൽകിയതോടെ കേസ് വഴിത്തിരിവിൽ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന അന്വേഷണം ഇനി വിദേശത്തേക്കും വ്യാപിപ്പിക്കേണ്ടി വരും. ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന സ്വർണ്ണ വ്യാപാരിക്ക് താൻ സ്വർണം വിറ്റെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണക്കട്ടി ഉൾപ്പെടെ 600 ഗ്രാം സ്വർണം തൊണ്ടി മുതലായി അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയില്ല. പുതിയ വെളിപ്പെടുത്തലോടെ ചെന്നൈയിലെ മറ്റൊരു പുരാവസ്തു വ്യാപാരിയും രാജ്യാന്തര തലത്തിൽ ഈ വ്യാപാരത്തെ നിയന്ത്രിക്കുന്ന ഗൾഫിലെ മറ്റൊരു വ്യവസായിയും അന്വേഷണ പരിധിയിലേക്ക് വരുമെന്നാണ് വിവരം. UB group 1998-ൽ പൊതിഞ്ഞ സ്വർണം തന്നെയാണോ ബെല്ലാരിയിൽ നിന്നും കണ്ടെടുത്തത് എന്നതിന്റെയും ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളയിലും ഇപ്പോൾ പൊതിഞ്ഞിട്ടുള്ള സ്വർണവും UB group പൊതിഞ്ഞ സ്വർണവും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നതിന്റെയും പരിശോധന തിരുവനന്തപുരത്ത് VSSC ലാബിൽ നടക്കുകയാണ്. അടുത്തയാഴ്ച വരുന്ന ഈ പരിശോധനാ ഫലം നിർണായകമാണ്. ബെല്ലാരിയിൽ നിന്നും കണ്ടെടുത്ത സ്വർണം ശബരിമലയിലേതല്ലെങ്കിൽ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ടുവെന്ന നിഗമനത്തിലെത്തും. കേസ് ആദ്യം അന്വേഷിച്ച ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ സ്വർണ്ണപ്പാളികൾ മാറ്റിയെന്നും പുതിയ ചെമ്പ് പാളിയിൽ സ്വർണം പൂശിയതാണെന്നുമുള്ള സംശയം ഉന്നയിച്ചിരുന്നു. യഥാർത്ഥ പാളികൾ വിദേശത്ത് വിലയേറിയ പുരാവസ്തുക്കൾ വാങ്ങുന്ന വ്യവസായികളിലേക്ക് എത്തിയെന്ന ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നെങ്കിലും തെളിവ് കിട്ടിയിരുന്നില്ല.